എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ വീടുകളിൽ കാണപ്പെടുന്ന കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മുട്ട മിക്സർ വളരെ പെർഫെക്റ്റ് ആയിട്ടും നല്ല ടേസ്റ്റോട് കൂടിയും എങ്ങനെ തയ്യാറാക്കുന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനൽ ആരെങ്കിലും പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. നമുക്കിനി റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഒരു അരിപ്പ് വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് അരിച്ചിട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കട്ടകളൊക്കെ ഒന്ന് പോയി കിട്ടും. നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് നല്ല സ്മൂത്തായിട്ട് തന്നെ കുഴച്ചെടുക്കാനും പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് അരിച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ രണ്ട് കപ്പ് കടലമാവിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റിയിലാണ് ഇത് കാണിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ മിക്സർ തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ കടലമാവിൻ്റെ അളവും കൂട്ടിക്കൊടുത്താൽ മതി. ഇതുപോലുള്ള ബേക്കറി ഐറ്റംസൊക്കെ പരമാവധി നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിച്ച് തന്നെ കഴിക്കാം. അതുപോലെ ധൈര്യമായിട്ട് തന്നെ നമ്മൾ കുട്ടികൾക്കും കൊടുക്കുക. ഞാനിപ്പോൾ ഇതാ രണ്ട് കപ്പ് കടലമാവും നന്നായിട്ട് തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കേക്കിനൊക്കെ അരിച്ചെടുക്കണ പോലെ ഒരുപാട് പ്രാവശ്യം അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒരു പ്രാവശ്യം തന്നെ അരിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് അരിപ്പൊടിയാണ്. സാധാരണ നമ്മൾ പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു അരിപ്പൊടി തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിന് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കുമ്പോൾ കറക്റ്റ് ഈ ഒരു ക്വാണ്ടിറ്റിയിൽ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ട് കപ്പ് കടലമാവിന് ഒരു കപ്പ് അരിപ്പൊടി എന്നുള്ള ആ ഒരു കണക്കനുസരിച്ചാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വാങ്ങിക്കണ മുട്ട മിക്സറിൽ നല്ലൊരു യെല്ലോ കളറാണല്ലോ. അപ്പോൾ ആ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു മുട്ട മിക്സറിൽ അധികവും ആ ഒരു ഫുഡ് കളറാവും ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്കിപ്പോൾ ഒരു മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്താൽ മതി. നല്ല മഞ്ഞ കളറിൽ തന്നെ മിക്സർ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഒരുപാടങ്ങ് ചേർത്ത് കൊടുക്കരുത്, കാൽ ടീസ്പൂണിലും കുറവ് ചേർത്ത് കൊടുത്താൽ മതി. എങ്കിൽ തന്നെ നല്ല കളറ് ഈ ഒരു മിക്സറിനുണ്ടാവും. ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതൊന്ന് കുഴച്ചെടുത്ത് മാവ് പരുവത്തിലാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നോർമലായിട്ടുള്ള നമ്മുടെ സാധാ പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ആദ്യം സ്പൂണ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ശേഷം കൈ വെച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഈ ഒരു മാവ് കുഴച്ചെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്, കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ തയ്യാറാക്കണ മാവിൻ്റെ ആ ഒരു പാകത്തിനാണ് ഇതിൻ്റെ മാവ് ഉണ്ടായിരിക്കേണ്ടത്. കൈ വെച്ചിട്ട് നല്ല സോഫ്റ്റാണ് വരെ നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. എങ്കിലേ നമ്മളിത് സേവനായി കൂടെ പ്രസ് ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ പോന്ന് കിട്ടുള്ളൂ. അപ്പോൾ ദേ രീതിയിൽ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് ഒരല്പം ഓയിലൊന്ന് തടവി കൊടുക്കുകയാണ്. ഈ മാവ് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓയിലൊന്ന് തടവി കൊടുക്കുന്നത്. ഇനി നമുക്ക് മിക്സ്ചർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സേവനായി എടുത്തിട്ടുണ്ട്. ഇതിലെ ഏറ്റവും ചെറിയ ഹോൾസിലെ ആ ഒരു അച്ചാണ് ഇതിന് വേണ്ടിയിട്ട് എടുക്കേണ്ടത്. സേവനായുടെ ഉൾവശത്തായിട്ട് ഒരല്പം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സ്മൂത്തായിട്ട് തന്നെ ഇത് പ്രസ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ എല്ലാ ഭാഗത്തും മാവ് ഒട്ടി പിടിക്കാതെയും നമുക്കിത് തയ്യാറാക്കാം. അപ്പോൾ ഞാൻ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനുള്ളിലായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവ് നിറച്ച് കൊടുക്കുകയാണ്.
മാവ് നിറച്ചതിന് ശേഷം ഇത് ക്ലോസ് ചെയ്യുക. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓയിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ പരന്നിട്ടുള്ള പാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളിതിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെക്കുക. പ്രസ് ചെയ്തതിന് ശേഷം ഫ്ലെയിം കൂട്ടി കൊടുക്കണം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ചൂടുള്ള ഓയിലിന് മുകളിൽ ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കൈകൾക്ക് ആവി തട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തെടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാൻ വേണ്ടി പറയണത്. അതുപോലെ ഒരുപാട് തിക്കായിട്ടും ഇത് പ്രസ് ചെയ്തെടുക്കരുത്. ഇതുപോലെ കനം കുറച്ചിട്ട് വേണം ഓരോ പ്രാവശ്യവും ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. വളരെ പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. അപ്പോൾ ഒരു ഭാഗം ഫ്രൈ ചെയ്തതിന് ശേഷം മറ്റേ ഭാഗം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് റെഡി ആയിക്കണം നോക്കാൻ വേണ്ടിയിട്ട് ചട്ടകം വെച്ചിട്ട് ഒന്ന് തൊട്ട് നോക്കിയാൽ മതി. അപ്പോൾ നല്ല ഹാർഡായിട്ട് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മറ്റേ ഭാഗം തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഭാഗവും ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഒരു ഭാഗം ഹാർഡായി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് മറ്റേ ഭാഗവും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമ്മൾ കനം കുറച്ചിട്ടാണിത് പ്രസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടും അതുപോലെ വളരെ പെട്ടെന്ന് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കുന്ന സമയത്ത് ഇതുപോലെ കനം കുറച്ചിട്ട് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇത് ആദ്യത്തേത് റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മാവും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഇത് വീഡിയോയിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നല്ല റിസ്ക് ആയിട്ടും തോന്നും. പക്ഷേ നമ്മളത് ചെയ്തെടുക്കുമ്പോൾ വളരെ പെട്ടെന്ന് നല്ല ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ സെവനായിക്കൂടെ നല്ല സ്മൂത്തായിട്ട് തന്നെ ഈ ഒരു മാവ് നമുക്ക് ചെയ്തെടുക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ എല്ലാതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. നമുക്കിനി മിക്സറിലേക്ക് വേണ്ടിയിട്ടുള്ള ബാക്കി കാര്യങ്ങൾ റെഡിയാക്കാം. അപ്പം നമുക്കറിയാം ഈ ഒരു മുട്ട മിക്സറിൽ ആ ഒരു ബ്ലാക്ക് കളറിലുള്ളൊരു ഫ്രൈ ചെയ്തിട്ടുള്ളൊരു പരിപ്പ് കിട്ടാറുണ്ട്. അപ്പോൾ അത് സാധാരണ മസൂർ ദാലാണ് ആഡ് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ അതെല്ലാവരുടെ കയ്യിലും അവൈലബിൾ ആവില്ല. സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. അതില്ലാന്നുണ്ടെങ്കിൽ അതിന് പകരം നമുക്ക് ചെറുപയർ വെച്ചിട്ടും ഇത് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ചെറുപയർ വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ മസൂർ ദാലിന് പകരം ഈ ചെറുപയറാണ് ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് മാറൊന്നുമില്ല. കറക്റ്റ് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന മുട്ട മിക്സറിന് അതേ ഫ്ലേവറിൽ തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് മണിക്കൂർ നേരം വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ച് വെള്ളം നന്നായി ഡ്രെയിൻ ചെയ്ത് മാറ്റിയതാണ്. ഇനി കുറച്ച് കറിവേപ്പില കൂടെ എടുത്തിട്ടുണ്ട്. ഇതിന് രണ്ടും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പം നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള ആ ഓയിലിൽ തന്നെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നന്നായി ചൂടായതിനു ശേഷം ചെറുപയർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇത് ബ്രൗൺ നിറമാവണ വരെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിത് ചേർത്ത് കൊടുത്ത സമയത്ത് തന്നെ ഇതുപോലെ നന്നായിട്ട് പതഞ്ഞ് വരും. ഈ ഒരു പതയൊക്കെ വറ്റി നന്നായിട്ട് തെളിഞ്ഞ് വരുന്ന ആ ഒരു ടൈമിലാണ് ചെറുപയർ നമ്മൾ കോരിയെടുക്കേണ്ടത്. അതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു പാകം എന്ന് പറയുന്നത്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. അപ്പോൾ അത് ഏകദേശം പതയൊക്കെ ഇങ്ങനെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കോരിയെടുക്കാനായിട്ടില്ല, ഒന്നുകൂടെ ഒന്ന് റെഡി ആവാണ്ട് എങ്കിലേ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇത് കിട്ടുള്ളൂ.
ഇപ്പോൾ ഇതാ പതയൊക്കെ വറ്റി നല്ല കറക്റ്റ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഈ ഒരു പാകത്തിന് തന്നെ കോരിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ കടിക്കണ സമയത്ത് ചെറുപയർ ഒരുപാടങ്ങ് ഹാർഡായിരിക്കും. ഞാനെല്ലാം കോരി എടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഓയിലിൽ തന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കറിവേപ്പിലയും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കറിവേപ്പിലയും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സർ സെറ്റാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പരന്നിട്ടുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ളത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ഇതിനി ഒന്ന് പൊടിച്ചെടുക്കണം. കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കുക. നമ്മൾ വാങ്ങിക്കുന്ന മുട്ട മിക്സറിൻ്റെ ആ ഒരു സൈസിൽ തന്നെ പൊടിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചെറുപയർ ചേർത്ത് കൊടുക്കുക. അതുപോലെ കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന മുട്ട മിക്സ്ചറിന് ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ടാവും. അത് ബ്ലാക്ക് സോൾട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ്. അപ്പോൾ അത് സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ എല്ലാവരുടെ കയ്യിലൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതിന് പകരം ഞാനിപ്പോൾ നോർമലായിട്ടുള്ള സാധാ ഉപയോഗിക്കണ ഉപ്പ് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരൽപ്പം മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് കൈവച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിപ്പോൾ സാധാ ഉപ്പ് ചേർത്ത് കൊടുത്തോണ്ടൊന്നും ഇതിൻ്റെ രുചിക്കൊട്ടും കുറവ് വരുന്നില്ല. നമ്മൾ വാങ്ങിക്കുന്ന മുട്ട മിക്സറിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ ഇത് റെഡി ആയിട്ടുണ്ട്. ചേർത്ത് കൊടുത്തിട്ടുള്ള ഉപ്പ് എല്ലാ ഭാഗത്തും എത്തണ രീതിയിൽ കൈകൊണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് പ്രസ് ചെയ്തിട്ട് ചെയ്തെടുക്കരുത്, ഇത് വീണ്ടും പൊടിഞ്ഞു പോവും. അപ്പോൾ വളരെ സ്മൂത്തായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ മുട്ട മിക്സ്ചർ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമ്മളെ വീടുകളിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ടാണ് ഇത് തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവരും തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടമാവും. നന്നായി ചൂടാറിയതിന് ശേഷം ബോട്ടിലൊക്കെ ആക്കി വെച്ചാൽ ഒരുപാട് കാലം കേടുകൂടാതെ സൂക്ഷിക്കാനും പറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.